ഞങ്ങളങ്ങനെ മാൽദീവ്സിലാണ് കേട്ടോ. ഇത് നോക്കിയേ, തെരണ്ടികൾ നോക്കിയേ. ഇവിടെ തെരണ്ടികളെ പിടിക്കാൻ പാടില്ല കേട്ടോ. പക്ഷേ ഇതുങ്ങൾക്ക് തീറ്റ കൊടുക്കും. തീറ്റ കിട്ടുന്ന സമയമായതുകൊണ്ടാണ് ഇതുങ്ങളിങ്ങനെ വരുന്നത്. എന്നാ മുഴുത്ത സാധനങ്ങളാന്ന് നോക്കിയേ.
എന്റെ മോനെ പന്നി പോകുന്നല്ലോ.
അയ്യോ, വെള്ളം അങ്ങ് ഇറങ്ങുന്ന അനുസരിച്ച് ഒറ്റ പോക്ക് അതേപോലെ ഇങ്ങ് കയറി വരും. നോക്കിയേ, എന്തോരെണ്ണാണ്, ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ?
ഇത് അങ്ങക്കുണ്ടാ
ഇനി വരുമൊക്കെ.
അങ്ങനെ വാല് നോക്കി അതിൻ്റെ ചൂരില് പോലെ ഇരിക്കുന്നു. തെരണ്ടി വാലും കൊണ്ട് അടി കിട്ടുന്ന കാര്യം പറഞ്ഞിട്ടില്ലേ, ആ തെരണ്ടിയാണിത്.
എടാ, ഈ തെരണ്ടിക്ക് വാലില്ലടാ. ദേ ദേ ആ തെരണ്ടിക്ക് വാലില്ല.
പോടാ, നീട്ട് നിൽക്കുന്നത്. ആ, അതിനില്ല.
കുറേ ഉണ്ട് അങ്ങനെ വല്ലത്.
കണ്ടോ, ചില തെരണ്ടിക്ക് വാലില്ല. വാലില്ലാത്തതിനെ പിടിക്കാൻ പാടുള്ളൂ.
ഇത് കണ്ടോ, ഇത് മീൻ പിടിച്ച് സ്റ്റോർ ചെയ്യുന്ന ഒരു സ്ഥലമാണ് കേട്ടോ മാൽദീവ്സിലെ. എന്തോരം ബോട്ടുകളാണെന്ന് നോക്കിയേ. ഇതൊക്കെ കൂടുതലും ചരക്ക് ബോട്ടുകളാണ്. ആ സൈഡിലേക്കൊക്കെ ഇരുന്നത്. അവിടെ ഫുള്ള് വെയിലായതുകൊണ്ടാണ് കാണിക്കാത്തത്. ഇത് ഫുള്ള് മാർക്കറ്റാണ് കേട്ടോ ഒരു സൈഡ്. അപ്പോൾ ആ വേസ്റ്റ് കൊണ്ടുപോയിട്ടാണ് നമുക്ക് തെരണ്ടിക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇട്ട് കൊടുക്കാൻ പോണാണോ? അല്ല. അതായത് ആ മുമ്പിൽ കാണുന്ന മാർക്കറ്റാണ്, ഫിഷ് മാർക്കറ്റ്. അവിടെ മീനെ ക്ലീൻ ചെയ്യും. നമ്മുടെ നമ്മളെടുക്കുന്ന മുള്ളും കാര്യങ്ങളൊന്നും എടുക്കൂല കേട്ടോ. ആ മുള്ളുകളെല്ലാം എടുത്ത് സംഭവം എടുത്തിട്ട് വേസ്റ്റ് ആക്കും വേസ്റ്റ് ആക്കും. എന്നിട്ട് അതെന്ത് ചെയ്യും, വൈകുന്നേരത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒരു അഞ്ചരയൊക്കെ കഴിയുമ്പോൾ അതെല്ലാം കൊണ്ടുപോയി അതിലേക്ക് ഇട്ട് കൊടുക്കും. അന്നേരം അന്നേരമാണ് ഈ തെരണ്ടി വരുന്നത് കേട്ടോ. ഇവിടെ ഒരു ചേട്ടൻ ഇന്ന് പാട്ട് പാടുന്നുണ്ട്. ഇതുണ്ട്, ഉള്ളിലേക്കൊക്കെ ഉണക്കമീനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇത് മുറുക്കാൻ ഏരിയ കേട്ടോ. ഇതുണ്ടോ, ഉള്ളിലേക്ക് ഇഷ്ടം പോലെ കടയാണ്. ഉണക്കമീൻ എന്ന് പറഞ്ഞാലും ഇവിടെ പുഴുങ്ങിയിട്ട് ഇതാക്കുന്നൊരു മീനുണ്ട്. ഇത് കണ്ടോ, ഇത് ഫുള്ള് ഈ മീനൊക്കെ കണ്ടോ. ഇവിടെ ട്യൂണ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ട്യൂണ മീൻ ഇതുണ്ടോ, ഇതൊക്കെ ഉണക്കമീനാണ്. ഇവിടെ വേറെ പ്രത്യേകത ഉണ്ട്, ഈ ഉണക്കമീനൊക്കെ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ പുഴുങ്ങിയിട്ട് ഉണക്കിയെടുത്തേക്കുന്നത്. അതായത് നമ്മുടെ പോത്ത് നമ്മൾ ഉണക്കിയെടുക്കൂലേ എന്ന് പറഞ്ഞൊരു ടേസ്റ്റാട്ടോ. അങ്ങോട്ടൊക്കെ ഫുള്ള് കടകളാണ്. അപ്പോൾ ഫുള്ള് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വന്നിട്ടുണ്ട്, ആരും കാണാൻ മറക്കല്ലേ.